കോതമംഗലം അയ്യങ്കാവിൽ ക്ഷേത്രഭൂമിയിൽ പുഷ്പകൃഷി ആരംഭിച്ചു. ക്ഷേത്രത്തിലെ മാതൃസമിതിയാണ് ഓണക്കാലത്ത് വിളവെടുക്കാൻ കഴിയുന്ന വിധം കൃഷി ഇറക്കിയിരിക്കുന്നത്. അയ്യങ്കാവ് കൊഴിമറ്റം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം വക സ്ഥലത്താണ് വെന്തിക്കൃഷി ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ മാതൃസമിതിയാണ് ഇതിന് പിന്നിൽ. തരിശായി കിടന്നിരുന്ന 25 സെന്റ് സ്ഥലമാണ് കൃഷിക്കായി സജ്ജമാക്കിയത്. ശനിയാഴ്ച നടീൽ പൂർത്തിയായി. ഓണക്കാലത്ത് വിളവെടുക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൃഷിഭവനിൽ നിന്നാണ് തൈകളും വളവും ലഭിച്ചത്. കൃഷി വിജയകരമാകുമെന്നാണ് വീട്ടമ്മമാരുടെ പ്രതീക്ഷ.
കൊഴിമറ്റം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഇവിടെ ഒരു പൂക്കൃഷിയിലൂടെ ആരംഭിക്കുകയാണ്. ഈ പറമ്പ് കുറേ പറമ്പുണ്ട്. 10-25 സ്ഥലത്ത് ഞങ്ങൾ വെന്തിക്കൃഷി നട്ട് ഓണം ആകുമ്പോഴേക്കും അതിന് ഉൽപ്പാദനം പൂ ശേഖരിക്കാനുള്ള ഒരു ആഗ്രഹം സഫലമാക്കാനുള്ള ശ്രമത്തിലാണ്. കുറേ സ്ഥലം തരിശായി കിടപ്പുണ്ടായിരുന്നു. കുറേ നാളുകളായി ഞങ്ങളുടെ മനസ്സിലുള്ളൊരാഗ്രഹമാണിത്. ഇന്ന് ഞങ്ങളത് എല്ലാവരും കൂടെ കൂടി കോതമംഗലം കൃഷിഭവനിൽ നിന്നും തൈ വാങ്ങി വളവും വാങ്ങി ഞങ്ങളത് തയ്യാറാക്കി വരികയാണ്.
KCV news, Ayyankavu.